ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ഞാൻ കേട്ടില്ല.
കാസർഗോഡ് വെള്ളരിക്കുണ്ട് പുങ്ങൻചാൽ വഴിത്തർക്കത്തിൽ അയൽവാസികൾ ചേരി തിരിഞ്ഞ് തമ്മിൽ തല്ലി. ആറു പേർക്ക് പരിക്കേറ്റു.
സമ്പൂർണ്ണ ചാച്ചരത ബന്ദർക്ക ബച്ചെ.
ഒരാളുടെ പറമ്പിലൂടെ വഴി നിർമ്മിക്കുന്നത് സംബന്ധിച്ച തർക്കമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ. എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇത്രയും വിഡ്ഢികളായ മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാ.
വഴിത്തർക്കമാണ് ഇത്തരത്തിൽ ഒരു വലിയൊരു കൂട്ടത്തല്ലിലേക്ക് കലാശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ഈ ഒരു സംഭവം, ഈ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇത് കോടതി വരെ കയറിയ ഒരു സംഭവമാണ്.
വഴി കെട്ടിയടക്കരുതെന്നും സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്നും വായിച്ചാ മനസ്സിലാവുന്ന ഭാഷയിൽ ജഡ്ജി എഴുതി വെച്ചിട്ടുണ്ട്.
രണ്ട് വിഭാഗമായി തിരിഞ്ഞായിരുന്നു ഇത്തരത്തിലുള്ള തല്ലുണ്ടായത്.
ദൈവമേ, ഇത് രണ്ട് കക്ഷികൾക്കും ചേർത്ത് ഒറ്റ വിധിയാണെന്നാണ് തോന്നുന്നത്.
നാല് പേർ ജില്ലാ ആശുപത്രിയിലും മറ്റ് രണ്ടുപേരെ മാവുങ്കാലിലെ സ്വകാര്യ ആശുപത്രിയിലുമാണ് പ്രവേശിച്ചിരിക്കുന്നത്.
ഹലോ, എന്താ ഇത്ര വൈകിയത്?
ഇടി നിർത്തിയാലല്ലേ വരാൻ പറ്റുള്ളൂ.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.